ഇവിടെ നമ്മൾ വിചാരിച്ചത് നൂറ് റുപ്യേന്റെ കൊയ്യേറ്റം വന്നതിൻ്റെ എത്ര പോണം തളർന്നു. വണ്ടി പ്രശ്നം.
അഷ്റഫേ welcome. Ashraf Vadakara മാത്രം അറിഞ്ഞൂടൂ എഴുതുന്നത്. അഷ്റഫ് വേറെ എന്തെങ്കിലും എഴുതടോ, അത് കാണാപ്പാടായി. അടുത്ത വരട്ടെ. നീ അടിക്കുന്നുണ്ട്, അടിച്ചില്ല. ആ മാറ്റി വെക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന്. സരി hi all, good മോ hi all, good morning, have a nice day പറയുന്നുണ്ട് സരി. അഷ്റഫ് വാച്ചിങ്ങിലുണ്ട്. പമ്പ ഹായ് പറയുന്നുണ്ട്. സരിക സരിക ലൈക്ക് മൂന്ന് പറയുന്നുണ്ട്. കൂട്ടുകാരൻ നസിത്ത ഹായ് നാല് പറയുന്നുണ്ട്. നമ്മളെ കൂട്ടുകാരെ ഡി പി മാറ്റിയാ? കൂട്ടുകാരാ ഡി പി മാറ്റിയതാണോ? പമ്പ മിനി ഹായ് വിളിക്കുന്നുണ്ട്. സരിക പമ്പ വിളിച്ച് കൈ കൂപ്പുന്നുണ്ട്. പമ്പ ഹായ് വിളിക്കുന്നുണ്ട്. പമ്പ മിനി വിളിക്കുന്നുണ്ട്. കൂട്ടുകാരാ മഞ്ഞ ഡി പി മാറ്റിയതാണോ? എപ്പ മാറ്റിയേ? നേരത്തെ ഷബീറിന്റെ ലൈവിൽ മഞ്ഞയായിരുന്നു കണ്ടേ, അതിനുശേഷം മാറ്റിയാ?
അല്ല, രാവിലെ എൻ്റെ ലൈവിൽ കൂട്ടുകാരൻ വന്നിട്ട് ഞാൻ ബ്ലൂ തന്നിട്ടില്ലേനോ? അല്ല, ഇത് വേറെ കൂട്ടുകാരനാ? കൂട്ടുകാരെ ഹായ് വിളിക്കുന്നുണ്ട്. പമ്പ ഇന്നലെ അവരെ കണ്ടു പറയുന്നുണ്ട്. ഇപ്പോൾ മാറ്റി പറയണ്ട. അന്നേരം ഞാൻ ബ്ലൂ തന്നില്ലേ? ഇല്ലല്ലേ? ഓക്കെ ഓക്കെ, അതുകൊണ്ടാണോ? ഞാൻ വിചാരിച്ച് പെട്ടെന്ന് ബ്ലൂ ഉണ്ടായിരുന്നു. ഇനി എവിടെ വെച്ചാണ് കണ്ടത് പറ ചോദിക്കുന്നുണ്ട്. രാവിലെ ഞാൻ വന്നില്ല. ആ, രാവിലെ വന്നില്ല അല്ലേ കൂട്ടുകാരാ? രാത്രിയായിരുന്നു. ഓക്കേടാ, രാത്രിയാ വന്നത്. മിനി എന്തു പറഞ്ഞു ചോദിക്കുന്നുണ്ട്. ഇത്താ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. അല്ല, മിശ്രി കുട്ടിക്ക് ഇന്നലെ ഞാൻ രാത്രി ബ്ലൂ തന്നില്ലേ? ഇത് വേറെ മെഹസിനാണോ? അതിൽ എന്നോട് മറ്റൊരാൾ എൻ്റെ വിവാഹം എപ്പോ എന്ന് ചോദിച്ചു എന്ന്. ചായ കുടിച്ചോ ഇത്താ ചോദിക്കുന്നുണ്ട്. വേഗം അവർ ഏറ്റുപിടിച്ചു പറയുന്നുണ്ട്. മെഹസിനെ ഇന്നലെ ഞാൻ നിനക്ക് ബ്ലൂ തന്നില്ലേ? വേറൊരു മെഹസിന് ഇന്നലെ രാവിലെ ഈ മായാവി ലൈവിൽ വന്നിരുന്നല്ലോ, ഇതേപോലെ തന്നെ. എനിക്ക് ബ്ലൂ തന്നില്ല ഇത്താ പറയുന്നുണ്ട്. ഇന്നലെ ഞാൻ തന്നില്ല, ഓർമ്മിച്ച് നോക്ക്. വേഗം അവർ ഏറ്റുപിടിച്ചു. ഇത് മാട്രിമോണിയല്ല, വിവാഹം ആലോചിക്കാൻ പറഞ്ഞു. എനിക്ക് ബ്ലൂ തന്നില്ല ഇത്താ, എനിക്ക് ഇപ്പോഴാണ് ബ്ലൂ തന്നത്. എനിക്ക് എപ്പോഴാണ്? ഇന്നലെ രാത്രി നീ വന്നില്ലേനാ? ആണോ? ആരാ അത് മിനി ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോഴാണ് എപ്പോഴാണ് ബ്ലൂ തന്നത് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നതിന് മുമ്പ് എന്നോട് ആ ചോദ്യം ചോദിച്ചപ്പോൾ കണക്കിന് കൊടുത്തു പറയുന്നുണ്ട്. സെലു അജു ഹായ് ലൈക്ക് പറയുന്നുണ്ട്. പോയി പണി നോക്കാൻ പറ മിനി അവളോട് പറയുന്നുണ്ട്. ശരിയാ മേസിൻ വിളിക്കുന്നുണ്ട്. രാത്രി ഞാൻ വന്നു പറയുന്നുണ്ട്. രാത്രി നീ വന്നിട്ട് ഞാൻ ബ്ലൂ തന്നിട്ടുണ്ടാവുമല്ലോ. വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും ബ്ലൂ കൊടുത്തില്ലടോ. അതെന്താന്ന് ഞാൻ ചോദിക്കുന്നത്, ഇന്നലെ രാവിലെ മായാവിൻ്റെ ലൈവിലേ മെഹസിൻ ഇതേ പിന്നെ പേരിൽ ഒരാൾ വന്നിരുന്നു, അതാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്ത് കയറൂ പറയുന്നുണ്ട്. മായേച്ചി ലൈവ് പറയുന്നുണ്ട്. ശരിയാ, അതിലാണല്ലേ.
തന്നുക്കണോ അറിയില്ല, എനിക്ക് ഓർമ്മയില്ല പറയുന്നുണ്ട്. പമ്പ മെർലിൻ അയ്യോ അയ്യോ പോവാൻ പറ അതിനോട്, അവർക്ക് അവൾക്ക് വേറെ എന്താ പ്രശ്നം ആണ് മിനി പറയുന്നുണ്ട്. ഇനി തന്നുക്കണോ അറിയില്ല, എനിക്ക് ഓർമ്മയില്ല. ഇന്നലെ ഇനി എന്തിനാ ബ്ലൂ തന്നത് ചോദിക്കുന്നുണ്ട്. ഏ ഇതാള് മാറിക്കോന്ന് എനിക്ക് സംശയം. മിസ്രിയാണെങ്കിലൊന്നും വിചാരിക്കരുത് ഞാൻ ചോദിക്കുന്നതിന്. മിനി ഹായ് വിളിക്കുന്നുണ്ട്. പമ്പ, ഇത് നമ്മളെ മിസ്രിയാണോന്ന് നോക്കുവോ? അല്ലെ സരിക, അല്ലെങ്കിൽ അജു നോക്കുവോ നമ്മളെ മിസ്രി തന്നെയാണോന്ന്? മിസ്രിയാണേ മിസ്രിന്ന് കാണും ഐ ഡിയിൽ. അതിപ്പോ അല്ലാത്തൊരാൾ വന്നാലും ഞാൻ തന്നെ എന്നാ പറയാ. ബിസിയാണ്, വാച്ചിങ്ങിലുണ്ട് പറയണ്ട് നബീസു. നബീസു ഇന്നലെ രാത്രി എല്ലാവർക്കും ബ്ലൂ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അവരൊക്കെ ഞാൻ നോക്കി വന്നു പറയും. നബീസു ഇല്ലായിരുന്നു ഇന്നലെ. നബീസു രാത്രി ഇല്ലായിരുന്നു, അതുകൊണ്ട് ബ്ലൂ ഇപ്പാ കൊടുത്ത്. അവരെല്ലാവരും എന്തിനോ പേടി പോലെ തോന്നുന്നു പമ്പാ പറയണ്ട്. സരിക പറയുന്ന വേറെ കഥയാണേ. അടിച്ചു പൊട്ടിക്കണം മിനി, അത് വേണ്ടത്. ആരെ കൊണ്ടാടാ പറയുന്ന രണ്ടാളും ഞാൻ ഇന്നലെ ഇല്ലായിരുന്നു പറയുന്നുണ്ട്. നമ്മുടെ മെഹസിൻ തന്നെയാണ് നബീസു. ഇന്നലെ ആ മെഹസിന്റെ പേരിൽ ഒരാളെ ഒരു പിന്നെ മായാവിന്റെ ലൈവിൽ വന്ന് അവിടുന്ന് എന്തെല്ലോ പറയുന്ന കേട്ട് മെഹസിന. അതാ ഞാൻ ചോദിച്ചത്. ഞാനും പമ്പയും കൂടി പറയുന്നത് കേട്ടോ ചോദിക്കുന്നുണ്ട്. മിസ്രിയ മുപ്പത്തൊന്ന് എൺപത്താറ് അതാണല്ലേ എന്നാ? ആ തരാ തരാ, മിസ്രി തന്നെയാ. ആ ഇപ്പം മനസ്സിലായി. Thank you കൂട്ടുകാരാ, മിസ്രി തന്നെയാണ്. ഓക്കെ ഓക്കെ. ആ പെങ്ങളുടെ നിശ്ചയം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എന്റെ വീട്ടിൽ വരുമെന്നും പറഞ്ഞു, പത്ത് ദിവസത്തെ ലീവിന് വരുന്നതെന്നും പറഞ്ഞു. ഇത് മേസിനാണ്, അത് ഡി പി ഇല്ലാത്ത മേസിനാണ് വന്ന്.
അല്ല, ഞാൻ വന്നില്ല, അത് അല്ലായിരുന്നുവെങ്കിൽ ഞാൻ കൊടുത്തേനെ കണക്കിന് അവൾക്ക് പറയണ്ട്. അല്ല, പമ്പയും പിന്നെ സരികയും പറയുന്നത് വേറെ വിഷയാന്നേ കേട്ടോ. അതിൽ അവൾ വിചാരിക്കും എന്താണ് പമ്പ പറയുന്നത് വേറെ ലൈവിലെ ഒരു വിഷയമാണ്, സരിക ആയിട്ടുള്ള. ആ സക്കീബ് ഹുസൈൻ വാലൈക്കും അസ്സലാം. ഇന്നലെ വന്നില്ല സക്കീബ്. പമ്പ ടീ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. മിനി വിഷമിക്കേണ്ട പറയുന്നുണ്ട്. മെഹസീനെ ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്, മനസ്സിലാക്കി. മിശ്രിക്കുട്ടി സൺഡേ എന്താ പരിപാടി ചോദിക്കുന്നുണ്ട്. കുടിച്ചു ഞാൻ മിനി കുടിച്ചോ ചോദിക്കുന്നുണ്ട്. മിശ്രിക്കുട്ടി ഒരു കമന്റ് ഇട്, ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. പമ്പ ഒരു വിഷയം ഉണ്ടാക്കാതെ ഞാനിങ്ങനെ നിൽക്കുന്നു. വേഷം കെട്ടാൻ വന്നാൽ ഏത് പൊന്നുമോളാണെങ്കിലും കൊണ്ടേ പോകൂ പറയുന്നു. അവൾ ബ്ലൂ കൊണ്ട് പോയി. ഒന്നുമില്ല പരിപാടി, മിനി ഇവിടെ ഇരിക്കുന്നു. ഞാൻ മിനി എവിടെ ആയിപ്പോ പറയുന്നുണ്ട്. ഒന്നും പരിപാടിയില്ല, ഇവിടെ ഇരിക്കുന്നു ഞാൻ മിനി പറയുന്നുണ്ട്. സരിക കഴിച്ചു പമ്പ പറയുന്നുണ്ട്. ആ ഓള് പിന്നെ വരുമായിരിക്കും, മെഹസീൻ വരുമായിരിക്കും. ആ ഞാൻ ഇതിൽ വരികയാണെങ്കിൽ രണ്ട് ഡി പി തന്നെയായിരിക്കും. ഡി പി മാറ്റിക്കുകയാണെങ്കിൽ ഞാൻ പറയുകയും ചെയ്യും. പറയണ്ട. ഒക്കെ ഓക്കെ മനസ്സിലാക്കി. എൻ്റെ പിന്നെ I D കൂട്ടുകാരൻ നോക്കിയല്ലോ, എന്താന്നാ പേടിയാ. സ്ഥിരം വരുന്ന ആൾക്കാരെന്നെ മുമ്പ് പിന്നെ ഇതിൽ വന്നില്ലേ ഫേക്ക് I ഡിയിൽ. മിനി ഉരുളയ്ക്കുപ്പേരി മറുപടി കൊടുക്കണം, അത് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. സരിക ഫുഡ് കഴിച്ചാ?
കൂട്ടുകാരൻ ഇത്ത എൻ്റെ ഡി പി ഇടയ്ക്കിടെ മാറും പറയുന്നുണ്ട്. അതെന്താ ഇടയ്ക്കിടെ മാറുന്നേ? ഇത്ത മായാവിയുടെ ലൈവിൽ മോനൂസ് പറഞ്ഞ ഒരു ചെക്കനാണ് ആ ലൈവിൽ വന്നത്. ആ ആ മോനൂസ് മോനൂസ് എന്ന് പറഞ്ഞിട്ട് നെജാന്നും എഴുതിയിട്ട് വരും ഒരു ഒരു I D. ആദ്യം മോളൂസ് മോളെ മോള് മോൾ വരും, ഇപ്പം മോനൂസ് മോനെ അതെൻ്റെലും വരും. ആ അതങ്ങനെ മെഹസിന്ന് പേരാക്കി വന്നാ അത് പല പേരിലും വരും. ഞങ്ങളെ കളിപ്പിക്കാൻ വന്നതാണ് എന്ന്. രാവിലെ പള്ളിയിൽ പോയി വന്നു പറയണ്ട. ശരി. അപ്പ അപ്പവും മുട്ടക്കറിയാ. ഇന്ന് ഞായറാഴ്ചയല്ലേ. നെജ അല്ല എന്ന് പറയുന്നുണ്ട്. അല്ല നെജാന്നൊന്നും എഴുതൂല. നെജ അല്ല നെജാന്നൊന്നും പേരില്ല. നെജാന്ന് വെറുതെ എഴുതുന്ന. മോനൂസ് മോനൂന്ന് തന്നെയാ ഉണ്ടാവുക. നെജാന്നോളം എഴുതു എന്നിട്ട് എല്ലായിടെയൊന്നും എഴുതൂല. റംഷു ഹലോ. ഇനി അവൾക്ക് വിവരമില്ല, അതുപോലെ മറ്റുള്ളവരും എന്ന വിചാരമാണ് അവൾക്ക്. മിനി പറഞ്ഞു. ചെറിയ മഴ ഉള്ളത് കൊണ്ട് വീട്ടിൽ തന്നെ പറയുന്നുണ്ട്. അവൻക്ക് നല്ല പണിയും കൊടുത്ത് എന്ന് പറയണ്ട. ആ ഇന്നലെ ഞാൻ കണ്ടത്, ഞാനത് കഴിഞ്ഞേരിയാ വന്ന എൻ്റെ ലൈവും കഴിഞ്ഞിട്ട്. ഹായ് എം ടി വിളിക്കുന്നുണ്ട്. റംഷു ഡ്യൂട്ടിക്ക് പോയാ? ഇറങ്ങിയാ? ഇവിടെ മഴയില്ല, ഇവിടെ വെയിലാ ഇന്ന്. മിനി കൊള്ളാമല്ലോ എന്നാലും അവളെ പറയണ്ടേ. ഹലോ പെങ്ങളെ വിളിക്കുന്നുണ്ട് റംഷു. വാവ എണീറ്റിട്ടില്ലേ? മേസി ചായ കുടിച്ചാ? മിനി കഴിച്ചോ ചോദിക്കുന്നുണ്ട്. മിനി അപ്പവും മുട്ടക്കറിയും കഴിച്ചു എന്ന് പറഞ്ഞു തോന്നുന്നു. റംഷു സുഖമില്ല പറയുന്നുണ്ട്. എന്താ പറ്റിയേ റംഷു? എന്താടാ സുഖമില്ലാത്ത? എന്താ സൗണ്ട് ചോദിക്കണ്ട. ആ അത് ഫാന് ഇതാ ഫാനിട്ടത് ചൂടുകൊണ്ട് ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ഫാൻ ഇട്ടതാ. പതിനൊന്നാവുണ്ടല്ലോ. ഇനി ലീവ് എടുത്തു. അതോ എന്താ സുഖമില്ലാണ്ടായ റംഷു? തലവേദനയാ? ലീവ് അങ്ങനെ മാസത്തിൽ എടുത്തൂടെ കുറച്ച് ലീവ്? ഇതും നസീമ ബിരിയാണി ഉണ്ടോ ചോദിക്കണ്ട. ഇല്ലടോ, ബിരിയാണി കഴിക്കാൻ കൊതിയുണ്ട്. കാലാവസ്ഥ മാറുന്നതാണ് പനി പിടിച്ച. ആ മാറില്ല, ചൂട് കുറഞ്ഞു. അങ്ങനെ ഇക്കാക്ക് പനിയാ.
പനിയും തുമ്മലും ജലദോഷവും പോയത് മുതലേ ജലദോഷവും പനിയും തന്നെ ബുദ്ധിമുട്ടാ. ഗുളിക ഇതുവരെ കിട്ടിക്കൂല എന്നാണ്. ദൂരെയല്ല, മെഡിക്കൽ ഷോപ്പൊന്നും പോയാൽ നടന്നാലും നിർത്തൂല. ആരെങ്കിലും വാങ്ങിക്കൊണ്ട് കൊടുക്കണ്ടേ? എന്നിട്ട് പനീൻ്റെ ഗുളി അല്ല അലർജീൻ്റെ ഗുളിയൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. മൂന്ന് ദിവസമായി പറയുന്നു. ഞാൻ കൂട്ടുകാരൻ അതെ മോനോസ് ബ്ലൂ കൊടുത്തിരുന്നു. ആ ആ അപ്പോൾ അവൻ എന്തോ പറഞ്ഞപ്പോൾ അവൻ്റെ ബ്ലൂ എടുത്ത് മാറ്റി. പിന്നെയും അവൻ എൻ്റെ I D ആയി വന്നത്. ആ ആ അതാണല്ലേ. അങ്ങനെ പെട്ടെന്നായിരിക്കും ബ്ലൂ കൊടുക്കരുത്, അങ്ങനെയാണ് പ്രശ്നം വരുന്നത്. പമ്പ ചില ലൈവ് മുതലാളിമാർ അവരെ മുമ്പിൽ തന്നെ ഇരുത്തിക്കൊണ്ടിരിക്കുന്നു പറയുന്നുണ്ട്. ശരിയാ. പമ്പ എന്താ സ്പെഷ്യൽ ചോദിക്കുന്നുണ്ട്. അവൻ എല്ലാ ലൈവിലും പോയി അനാവശ്യമായി സംസാരിക്കും. ആ മോനോസ് മോൻ ബിരിയാണി പാർസൽ അയക്കണോ ചോദിക്കുന്നുണ്ട്. പുളിച്ചു പോകും കൂട്ടുകാരാ പാർസൽ വന്നാൽ. ബിരിയാണി ബിരിയാണി വായിക്കെന്താ ടേസ്റ്റുള്ള കഴിക്കണം. ബിരിയാണി ഉണ്ടാക്കിയ കഴിക്കാൻ ആള് വേണ്ടേ? അപ്പോൾ ഞാൻ പോയി. മിശ്രി ഇന്നലെ മന്തി എങ്ങനെ ഉണ്ടായിനു? മന്തി ടേസ്റ്റ് ഉണ്ടേനാ? എന്തായി മന്തി തീർന്നാ? ആ ഫോറി വന്നല്ലോ ഇന്നലെ രാത്രി. ഫോറി വന്നിട്ടില്ല അല്ലേ ഫോറി? അതുകൊണ്ട് വെളുത്തിരിക്കുന്ന. മന്തി നല്ല ടേ സൂപ്പറേനു. ആ ഫോസ് ആ പിന്നെ നബി സു ബിസിയാണ് പറയുന്നുണ്ട്. ഞാൻ വരാൻ കഴിച്ചു തീർക്കാൻ പറയുന്നുണ്ട്. ഹലോ, എന്നാ ബിരിയാണി വേണ്ടീനു എനക്കും. മന്തിയൊക്കെ സൂപ്പറാണ്. തീർന്നാ പെങ്ങളെ ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ബിരിയാണി പറഞ്ഞപ്പോൾ എനിക്കും കഴിക്കാം. ബിരിയാണി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു വീക്ക്നെസ് അല്ലേ? ഫോറിസ് നബിസാ വിളിക്കുന്നുണ്ട്, ഫോറിസായി വിളിക്കുന്നുണ്ട്. മിസ്സി പാച്ചു എവിടെ ചോദിക്കുന്നുണ്ട്. പാച്ചു വന്നിട്ടില്ല, എന്താ തിരക്കിലായിരിക്കും. ഫോറി മേസിൻ വിളിക്കുന്നുണ്ട്. പമ്പ അതുമിനി ഈടെ ആരോ പറഞ്ഞു എന്ന് അവൾക്ക് ബ്ലൂ കൊടുക്കല്ലേ എന്ന്. അന്ന് ആരോടാ പറയുന്ന കേട്ടു. എന്നെ കുത്തി സംസാരിച്ചു അവൾ. എനിക്ക് ചൊറിഞ്ഞു വന്നു. ഞാൻ ശരിക്കും പറഞ്ഞു അവളെ. മിനി പറയണ്ട്. ഇത് വേറെ ആരെയോ കഥയാണേ പറയുന്നത് കേട്ടോ പമ്പ, ആരും ഒന്നും വിചാരിക്കില്ല. ചായ കുടിച്ച് എം ടി പറയണ്ട്. ഫോറിസ് ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ഫോറി എന്തായി രാത്രി? പിന്നെ ഇതല്ലേ എന്നാ പറയാ, ദസറ അല്ലേ? മേസിനാ നീ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ദസറയായിരിക്കും രാത്രി പരിപാടിയായിരിക്കും അല്ലേ? ഞാൻ കുടിച്ചു പറയണ്ട് മിസ്സിക്കുട്ടി.
വരുന്നോ കണ്ണൂർ ചോദിക്കണ്ട. ഇപ്പൊ ഒന്നും വരുന്നില്ലടാ, ഇപ്പൊ സുഖമില്ല. എനിക്ക് ആരെങ്കിലും കട്ടൻ ചായ കൊണ്ടുത്താ പറയണ്ട. ബാബ അത്രയും നേരയില്ല ഒരു കട്ടൻ ചായ ഉണ്ടാക്കാൻ വരാൻ നബീസുവിന് നേരമില്ല. ഐസ്ക്രീം കഴിച്ചാ അത് ചോദിക്കട്ടെ. മേസിൻ എന്ന് പറയുന്നുണ്ട്. പമ്പ വിവരമില്ലാത്തവരുടെ കാര്യം പറഞ്ഞ് നമ്മൾ വെറുതെ ബി പി കൂട്ടണ്ട. മേസിൻ എം ടി ചായ കുടിച്ചോ ചോദിക്കണ്ട. എം ടിക്ക് എന്താ സുഖമില്ല എന്ന് പറഞ്ഞേ? പറഞ്ഞില്ലാലോ എം ടി. ചായ തരാൻ നബീസ പറയുന്നുണ്ട്. ഫോറി പമ്പ അത് മിനിന്ന് പറയുന്നുണ്ട്. താ എനിക്ക് ബ്ലൂ ഇല്ലെങ്കിലും കുഴപ്പമില്ല പറയുന്നുണ്ട്. അല്ല ബ്ലൂ വേണം ആരെങ്കിലും നോക്കണമെങ്കിൽ എനിക്ക് നീ ഉള്ളേരം എന്തെങ്കിലും I D വന്നാ മേസി മിശ്രിക്കുട്ടി ഒന്ന് നോക്കുന്ന് പറയണമെങ്കിൽ ബ്ലൂ തരണ്ടേ? അതിനാ വേറെ മെഹസിൻ വരുമ്പോൾ എനിക്ക് മനസ്സിലാണെങ്കിൽ ഈ മെഹസിന് ബ്ലൂ വേണ്ടേ? അങ്ങനെയല്ലേ മനസ്സിലാവുക. മിനി വീട്ടിലാണോ ചോദിക്കുന്നുണ്ട്. ഫോറി പാച്ചു മീൻ വാങ്ങാൻ പോയി. ആ മീൻ വാങ്ങുന്ന സമയമല്ലേ പത്ത് മണി. മീൻ വാങ്ങാൻ പോയിട്ട് കഥ പറയണ്ട റോഡ് നിന്ന്. ഐസ്ക്രീം വണ്ടി രാത്രി പന്ത്രണ്ട് മണി വരെ രാവിലെ ഏഴ് മണിക്ക് പോകും. പിന്നെ എങ്ങനെ കഴിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ചൂടിനല്ലേ ഐസ്ക്രീം കഴിക്കണ്ടേ, രാത്രി കഴിക്കുവാൻ പറ്റൂലല്ലേ, വല്ലാത്ത പോക്കായിപ്പോയി. കുറച്ചെടുത്ത് ഫ്രിഡ്ജിലവിടെ വെച്ചോ. മേസിൻ ഓക്കേ പറയണ്ട്. നബീസു ചായ പറയണ്ടതാ. മേസി മിശ്രിക്കുട്ടി ചായ കൊണ്ടുവന്നിക്ക് നബീസു, കുടിച്ചോ വേഗം, എന്നിട്ട് പണിയെടുത്തോ. അമ്മയെ സോപ്പിട്ട് കുറച്ചു നേരം കിച്ചണിൽ നിൽക്കട്ടെ, പോയി വരാം കേട്ടോ പമ്പ ചോദിക്കും. അടുക്കളയിൽ എന്താ പണി? ഉച്ചക്കെത്തതാ? ചൂട് വേണ്ട മിശ്രി പറയണ്ട. എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചു. ഞാനും ഇനിയും ഫുൾ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ടാണ് ഈ ചാനലിനെ പറയുന്നത്. Thank you Pampa. Binu Binu thank you thank you thank you. Okay Mini പറയുന്നുണ്ട്. സരിയക്കുട്ടി ഉച്ചക്കത്തുള്ള ഫുഡിൻ്റെ ഹെൽപ്പാണോ അമ്മക്ക്? അമ്മക്ക് കൃഷി ഉണ്ടാക്കണം, ഫുഡ് ഉണ്ടാക്കണം, സരികക്ക് ജോലിക്ക് പോകണം. ഇന്ന് ഒരവധി കിട്ടിയല്ലേ, എന്നാൽ ഫ്രിഡ്ജിൽ വെക്കാൻ പറയുന്നുണ്ട്. ചായ തണുത്തതാ പറ്റും നബീസുവിന്. ഐസ്ക്രീം കഴിച്ച് കഴിച്ച് തന്നെ ചൂടുള്ളതൊന്നും പറ്റുന്നില്ല. എന്നാൽ ഫ്രിഡ്ജിൽ വെക്കാം എന്നിട്ട് തരാൻ പറയുന്നുണ്ട് നബീസു. കേൾക്കുന്നുണ്ടാ?
ആ പഠിച്ചവനെ, ഇതാര് വന്നത്? സുബുക്കുട്ടിയാ. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുബി, എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖാണോ? ഇപ്പൊ ലൈവൊന്നുമില്ലേ? സുഖമാണോ? എന്തൊക്കെയാ വിശേഷം ചോദിക്കുന്നുണ്ട്. ആ സുഖം തന്നെ, നല്ല വിശേഷം. ഇപ്പൊ തീരെ കാണുന്നില്ല, എന്താ ഹാല്? ഞാൻ ഒമ്പതാം തീയതി ഉംറക്ക് പോകുന്നു, ദുആ ചെയ്യണേ. ഒമ്പത് എന്ന് പറയുമ്പോ ഇന്ന് ആറ്, ആ രണ്ട് ദിവസമല്ലേ ഉള്ളൂ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, തീർച്ചയായും ദുആ ചെയ്യാം. സന്തോഷത്തിൽ പോയി വരാനുള്ള തൗഫീക്ക് ചെയ്യട്ടെ, ആമീൻ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും പറയുന്നുണ്ട് മേസിൻ. വാലൈക്കും അസ്സലാം. മിനി അല്പം നിൽക്കൂ പറയുന്നുണ്ട്. അതാ നസീത്ത രാവിലെ തന്നെ ലൈവിൽ എന്ന് പറയുന്നുണ്ട്. അത് ഞാനിനി ഇടയ്ക്കിടയ്ക്ക് ലൈവെല്ലാം ഉണ്ടാവും സെലി. എനിക്ക് മൂവായിരം. നബീസു കരണ്ട് പോയി പറയണ്ട്. കരണ്ട് പോയി, നബീസുവിന് കരണ്ട് പോയി. എനിക്കൊരു കോള് വന്നതാടോ. ഹായ് സു സുബി എത്തി, സുഖല്ലേ ചോദിക്കുന്നുണ്ട്. ഇതെന്താ കറങ്ങുന്ന ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ഉമ്മാൻ്റെ അനുജത്തി വിളിച്ചത്. ഒരിക്കലും അങ്ങനെയൊന്നും വിളിക്കൂല. അന്നേരം അത് എടുക്കാണ്ടൊന്നൂടാ. അങ്ങനെ എടുത്ത് കോള്. എന്തല്ല മുബീനെ കണ്ടിക്കില്ലാലിന്ന്? പോയാ സെലി പോയാ? ആ പിന്നെ നബീസ് വിചാരിച്ച എൻ്റെ കറണ്ട് പോയി നാളെ. എനിക്ക് വൈഫൈ അല്ല നബീസു. കമൻറ്റ് സ്റ്റക്കായ. ആ കേട്ടോ, എല്ലാവരും പോയാ കറങ്ങിയിട്ട്. അതിന് നബീസ വിളിച്ചേനു, ഇങ്ങോട്ട് എല്ലാം ചോദിച്ചു. പിന്നെ എന്തെല്ലാം നല്ല ചോദിച്ചു വിശേഷം.
കിടിലം നേരത്തെ ഞാൻ ബ്ലൂ തരാൻ നോക്കുമ്പോഴത്തേക്ക് കിടിലം പോയി. ഹായ് സുഖാണോ? മോർണിംഗ് പറയുന്നുണ്ട്. ഹായ് എല്ലാവർക്കും സുഖമാണോ? ഫുഡ് കഴിച്ചോ? പിന്നെ എന്തൊക്കെ വിശേഷം ചോദിക്കുന്നുണ്ട്. കിടിലം എല്ലാ ലൈവിലും ചോദിച്ച് പോയിട്ട് വിശേഷം അറിയുന്നല്ലേ. കഴിച്ചോ ചോദിക്കുന്നുണ്ട്. രാവിലത്തെ കഴിഞ്ഞ് ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ലൈക്ക് എഴുതി പറയുന്നുണ്ട്. ഓക്കേടോ. യാത്രയുണ്ടോ ചോദിക്കുന്നുണ്ട്. യാത്രയുണ്ടോ? എന്താ ബ്രേക്ക്ഫാസ്റ്റ് ചോദിക്കുന്നുണ്ട്. ചോറാ കഴിച്ചേ, കുറച്ച് ചോറ് കഴിച്ചു. അത് പറഞ്ഞിട്ടില്ലെങ്കിൽ അതെടുക്ക് നോക്കണം. അങ്ങനല്ല, അന്നേരം വേണമെങ്കിൽ പിന്നെ തുടങ്ങും.
ഭയങ്കര
ഞാൻ കുറച്ച് സമയം മാത്രം ഇട്ടാ, ഒരു മിനിറ്റും കൂടി കഴിഞ്ഞാൽ ഞാൻ കട്ടാക്കും. ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇട്.
പുറത്തായി പുറത്ത് വിറ്റ്
.
Abubakar, Abubakar welcome. Abubakar ഫസ്റ്റാണല്ലോ, ഗൾഫിലാണോ?